പയ്യന്നൂരിൽ നടക്കുന്ന കണ്ണൂർ റവന്യൂ ജില്ലാ സ്കൂൾ കലോത്സവം മൂന്നാം ദിനത്തിലും പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒട്ടനവധി കലാകാരന്മാരുള്ള ഒരു പ്രദേശം കൂടിയാണ് പയ്യന്നൂർ എന്നുള്ളത്. സിനിമയിലായാലും നാടകത്തിലായാലും സംഗീത മേഖലയിലായാലും എ- എല്ലാ മേഖലയിലും ഏഹ് രാജ്യം ഉൾപ്പെടെ അറിയപ്പെടുന്ന, നാടുൾപ്പെടെ അറിയപ്പെടുന്ന കലാകാരന്മാരാൽ ഏഹ് കലാകാരന്മാരാൽ സമ്പന്നമാണ് ഈ ഒരു പയ്യന്നൂർ മേഖല. അത്തരത്തിൽ ഒരു കലാകാരനാണ് ഇപ്പോൾ നമ്മളോടൊപ്പം ഉള്ളത്, ബാബു അന്നൂർ. ഇദ്ദേഹത്തെക്കുറിച്ച് കൂടുതൽ നമുക്ക് വിശേഷിപ്പിക്കേണ്ട ഒരു ആവശ്യമില്ല. ആ, ഒരുപക്ഷെ ഏറ്റവും കൂടുതൽ ആൾക്കാർ അദ്ദേഹത്തെ ആ, കണ്ടിരിക്കുക ഏതിലാണെന്ന് അദ്ദേഹം തന്നെ പറയും. അപ്പോൾ ബാബുവേട്ടാ, എങ്ങനെയുണ്ട് കലോത്സവ വിശേഷങ്ങൾ?
ഇവിടെ എത്താൻ പറ്റിയത് വലിയ ഭാഗ്യമായിട്ട് കാണുന്നത്. ഞാൻ ഉണ്ടായില്ല, ഞാൻ ഇന്നലെ വന്നത്. പക്ഷേ നാടകത്തിൻ്റെ ദിവസം തന്നെ ഇവിടെ എത്താൻ പറ്റും. മിനിഞ്ഞാന്ന് തുടങ്ങിയതല്ലേ ഇത്. പക്ഷേ എനിക്ക് നാടകത്തിൽ എത്താൻ പറ്റി വലിയ ഭാഗ്യമായി. കണ്ടു, രണ്ട് നാടകങ്ങൾ കണ്ടു, ഗംഭീരമായിട്ട് പോകുന്നുണ്ട്. കുട്ടികളുടെ എനർജീനെ കുറിച്ചിട്ടാണ് ഞാനിങ്ങനെ പറയാ സുഹൃത്തായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. കുട്ടികൾ, അതേപോലെ പെൺകുട്ടികളുടെ സാന്നിധ്യം. മുമ്പേ അങ്ങനെയല്ലല്ലോ, മുമ്പേ നാടകരംഗത്തേക്ക് സ്ത്രീകൾ വരാത്തൊരു കാലമുണ്ടായിരുന്നു. അതെല്ലാം മാറി ശരിക്കും നാടകം പെൺകുട്ടികൾ ഏറ്റെടുത്തു. അവർ
ഒരുപക്ഷെ ഇപ്പോൾ ആൺകുട്ടികളെക്കാളും കൂടുതൽ പെൺകുട്ടികളാണെന്ന് തോന്നുന്നത്.
അതെ അതെ സംശയമില്ല. ഞാൻ അതാ പറഞ്ഞത്, അത്രയും പൊടി പൊടി ഇപ്പോൾ വളരെ ചുരുക്കിയേ ഉള്ളൂ. അവരുടെ ആക്ടിങ്ങിൻ്റെ രീതി അവർക്കൊന്നും വേറെ ഒന്നും ആലോചിക്കാനില്ല. ആ രീതിയിലൊക്കെയാണ് നാടകത്തിൻ്റെ കണ്ടന്റ് എന്താണോ ഡയറക്ടറോ അല്ലെങ്കിൽ ആരാ പറഞ്ഞു കൊടുത്ത് അവർ പറഞ്ഞത് അല്ലെങ്കിൽ അതറിഞ്ഞത് അതിനനുസരിച്ച് അതിൻ്റെ അപ്പുറമാണ് കുട്ടികൾ പുറത്തേക്ക് കൊടുക്കുന്നത്. അതുകൊണ്ടാണ് നമുക്കിത് ഇത്തിരി ഓഡിയൻസിന് ഇരിക്കാൻ പറ്റുന്നത്. എന്ന് കണ്ട് ഒരു ലാഗും ഒരു മറ്റുള്ളൊരു പിന്നെ ഇതൊന്നും ഇല്ലാതെ കുട്ടികൾ വളരെ ആത്മാർത്ഥമായിട്ട് നാടകത്തെ കാണുകയും അഭിനയത്തെ കാണുകയും അതിൻ്റെ ചുറ്റുപാടുകൾ, അതാണ് ഇവരുടെ ശ്രദ്ധ എന്ന് പറയുന്ന ഒരു മത്സരമാകുമ്പോൾ തന്നെ അതിൻ്റെ പരിസരങ്ങളെല്ലാം ശ്രദ്ധിച്ചുകൊണ്ട് കുട്ടികൾ ഓരോന്നും പിന്നെ കണ്ടറിഞ്ഞ് ചെയ്ത്. മുമ്പേ ഒന്നും അതുമില്ലല്ലോ, ഇങ്ങനെയുള്ളൊരു പിന്നെ ഡയറക്ഷനോ അല്ലെങ്കിൽ സ്കൂളിൽ പിന്നെ മാഷന്മാർ പറഞ്ഞു തരുന്ന ചില കാര്യങ്ങൾ അല്ലെങ്കിൽ ഒരു നാടകം കളിക്കുന്നതല്ലാതെ ഇന്നിപ്പോൾ കൃത്യമായിട്ട് പ്രൊഫഷണലായിട്ട് ഡയറക്റ്റ് ചെയ്യുന്ന അല്ലെങ്കിൽ നാടകം പഠിച്ച് ഡ്രാമ സ്കൂളിലും അവിടെ ഇവിടെയെല്ലാം പഠിച്ച ആൾക്കാരാണ് ഓരോരോ സ്കൂളിലും നാടകം ചെയ്യുന്നത്. അതിൻ്റെ ഗുണം പിന്നെ നാടകത്തിലും കാണാനുണ്ട്, പിന്നെ കുട്ടികളിലുമുണ്ട്. കുട്ടികളിലും കുട്ടികളുടെ ഇനിയുള്ള ജീവിതം ഇതിനുള്ള മുന്നോട്ടുള്ള യാത്രയിലൊക്കെ ഈ നാടകാനുഭവം ഗുണം ചെയ്യുമെന്ന് തോന്നുന്നു, സംശയമില്ല.
എനിക്കൊന്ന് ഒരുപക്ഷെ നമ്മൾ ബാബാട്ട സൂചിപ്പിച്ചതുപോലെ തന്നെ ആ, മുൻകാലത്തിലെ കലോത്സവത്തിൽ ഞാൻ ഉൾപ്പെടെയുള്ളവർ ഉള്ള ആ ഒരു സമയത്തുള്ള കലോത്സവങ്ങളിൽ അധ്യാപകർ എന്താണോ ആ പഠിപ്പിച്ചു തരുന്നത് അത് നമ്മൾ അതേപോലെ സ്റ്റേജിലേക്ക് ഒന്ന് ആ, മാറ്റി ചിന്തിക്കുന്നു എന്ന് മാത്രം. പക്ഷെ ഇപ്പോൾ നമ്മളിപ്പോൾ രണ്ട് നാടകം കഴിഞ്ഞു. ആ നാടകങ്ങളൊക്കെ ഒരുപക്ഷെ എനിക്ക് പ്രൊഫഷണൽ ആക്ടേഴ്സിനെക്കാട്ടിയും കുറച്ചുകൂടി മികവോടെ കുട്ടികൾ അവർ ആ ഒരു നാടകത്തിന്റെ ലോകത്തേക്ക് അങ്ങ് മാറിക്കൊണ്ട് ആ, അവതരിപ്പിക്കുന്നതായിട്ട് തോന്നുന്നു.
ഉണ്ട് ഉണ്ട്. അതെന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്ന് നമ്മളെ ഈ പ്രാദേശികമായിട്ട് ഒരുപാട് ക്ലാസ്സുകളും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ഇപ്പം പിന്നെ പാർട്ടിയുടെ സാംസ്കാരിക പിന്നെ നിലയങ്ങളിലൊക്കെ പിന്നെ ആൾക്കാർ ചില ഈ ഒഴിവുകാല പിന്നെ നാടക ക്യാമ്പുകളും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. ആ കുട്ടികളാണ് ഭയങ്കര രസമായിട്ട് ചെയ്യുന്നത്. അത് വലിയൊരു ഗുണം ചെയ്തിട്ടുണ്ട് ഈ നാടക രംഗത്ത്. അങ്ങനെയുള്ള പ്രാദേശികമായിട്ട് ഇങ്ങനെയുള്ള കലോത്സവത്തിന് തയ്യാറാവുന്നതിന് മുന്നേ തന്നെ ഇവർക്ക് ഒരു ക്യാമ്പ് അനുഭവങ്ങൾ ഉണ്ടാവുന്നുണ്ട്. കുറേ ആൾക്കാർ എനിക്ക് പരിചയമുള്ള ഒരുപാട് ആൾക്കാർ പല സ്ഥലങ്ങളിലായിട്ട് ഈ വെക്കേഷൻ ടൈമുകളിലൊക്കെ അതിൻ്റെ ഗുണമൊക്കെ ഇവിടെ കാണാനുണ്ട് ഓരോരോ കുട്ടികൾ. അതാണ് പെൺകുട്ടികളുടെ സാന്നിധ്യം പിന്നെ പിന്നെ കൂടുതലാവുകയും ചെയ്യുന്ന, അവരുടെ പെർഫോമൻസിൻ്റെ നിലവാരം വർദ്ധിക്കുകയും ചെയ്തത് അതുകൊണ്ടാണ്. സംശയം
ഇനിയിപ്പോൾ ബാബുവേട്ടൻ്റെ ഒരു നാടക വീടും സംവിധാനങ്ങളൊക്കെ എങ്ങനെയുണ്ട്?
ഉണ്ട്. ഒരു നാടകം കളിക്കണമെന്നുണ്ട് കുറേ കാലമായി. ഞാൻ അവസാനം കളിച്ചത് നെയ്ത്തുകാരെന്ന് പറഞ്ഞൊരു നാടകമാണ്. അത് പത്ത് വർഷത്തോളമായി. അതിന് ശേഷം ഒരു നാടകം കളിച്ചത്. ഇപ്പോൾ രണ്ട് പേരടങ്ങുന്ന ചെറിയ, ഇപ്പോൾ വലിയൊരു നാടകം എടുത്ത് പോകാനുള്ള ബഡ്ജറ്റില്ല. പിന്നെ മെനക്കേട്, ആൾക്കാരുടെ മെനക്കേടിൻ്റെ പ്രശ്നങ്ങളുണ്ട്. പിന്നെ നല്ലൊരു പിന്നെ സംഘം ഉണ്ടാവണം, അല്ലെങ്കിൽ അതിന് ബാക്കിലൊരു നല്ലൊരു പിന്നെ സംഘാടനം ഉണ്ടാവണം. അതൊന്നും ഇല്ല. ഞാൻ മറ്റുള്ള എല്ലാ പണിയും എടുക്കുന്നതുകൊണ്ട് തന്നെ ഇത് രണ്ടാൾ മൂന്നാളോ ഉള്ളൊരു ചെറിയ നാടകം പ്ലാൻ ചെയ്യുന്നുണ്ട്. നമ്മളത് തിരുവനന്തപുരത്തുള്ള മുരളീകൃഷ്ണയാണ് അതിൻ്റെ സംവിധാനവും പിന്നെ സ്ക്രിപ്റ്റും ഒക്കെ ഉണ്ട്. അതിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് ഇതിൻ്റെ ഇടയിൽ. അതാണ് പുതിയൊരു ഒരു
ഏ, ഞാൻ നേരത്തെ തുടക്കം മുതൽ ഒരു കാര്യം സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ആ, ബാബു അന്നൂർ എന്ന ഒരു കലാകാരനെ ആ, നാടകങ്ങളിലൂടെയും സിനിമകളിലൂടെയും അറിയുന്ന ഒത്തിരി പേരുണ്ട്. പക്ഷെ എനിക്ക് തോന്നുന്നു കുഞ്ഞു കുട്ടികളിലുള്ള ഒരു കാര്യം മാത്രമാണ്. അതൊന്ന് ബാബുവേട്ടൻ തന്നെ പ്രേക്ഷകർ.
ഒന്നുമില്ല, എന്തുകൊണ്ടാണെന്ന് അറിയില്ല. അതിപ്പം നമ്മൾ എല്ലാ സ്ഥലത്തും കാണുന്നുണ്ടല്ലോ, എല്ലാ സ്ഥലത്തും കാണുന്ന കാണുമ്പോൾ തന്നെ ഇപ്പം ഇപ്പം എന്നോട് ഒരാൾ പറഞ്ഞു, പെട്ടെന്ന് കാണുമ്പോൾ എവിടെയോ കണ്ട് പരിചയം എന്നല്ലാതെ ഇയാൾ ആരാണെന്ന് ആർക്കും അറിയില്ല. അത് എന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല. എവിടെയല്ലോ എനിക്കുള്ള അനുഭവങ്ങളാണ്. ചില ചിലപ്പോൾ ട്രെയിനിലോ ചിലപ്പോൾ ചില സ്ഥലത്തൊക്കെ നിൽക്കുമ്പം നേരിട്ട് അടുത്ത് വന്നിട്ട് ചോദിക്കും, എവിടെയോ കണ്ടിട്ടുണ്ട്, അത്ര പരിചയമുണ്ട്, പക്ഷെ എവിടെയാണ് കണ്ടത് ആരാണെന്ന് മനസ്സിലായില്ല. എന്നിട്ട് ഞാൻ അങ്ങോട്ട് പറയാലാണ്, ഞാനിങ്ങനെ ചിലരുടെ അഭിനയവും കാര്യങ്ങളൊക്കെ ഉണ്ട്, പിന്നെ സിനിമയും കാര്യങ്ങളും. അന്നേരം അവരെല്ലാ സിനിമയുടെ പേരും ഇങ്ങോട്ട് പറയും. അത് വലിയൊരു ഭാഗ്യമല്ലേ. നമ്മൾ റിയലായിട്ട് അവർക്ക് നേരിട്ട് നമ്മൾ കാണുമ്പോൾ എവിടെ കണ്ടു പരിചയം എന്നല്ലാണ്ട് ആരാണെന്ന് തിരിച്ചറിയാറില്ല. ഇത് പല വേഷത്തിൽ കാണുന്നതുകൊണ്ടായിരിക്കും ചിലപ്പോൾ. ഒരിക്കലും നിങ്ങളെ ഈ കാണുന്ന ക്യാരക്ടറോ ഈ കാണുന്ന രൂപമോ അല്ല മറ്റ് സിനിമകളിൽ നിന്ന് കാണാൻ പറ്റുന്നതെന്നൊക്കെ പറയാറുണ്ട്. എന്തുകൊണ്ടാണെന്നറിയില്ല അത്. ഓക്കെ,
ആ, പുതിയ ചിത്രങ്ങൾ എങ്ങനെയാണ്? സീരിയലുകളൊക്കെ ഇപ്പൊ സജീവമായി തുടങ്ങി ഒന്നുകൂടി എങ്ങനെയാണ്?
ഒരു പടം അടുത്ത മാസം തുടങ്ങാനുണ്ട്, പിന്നെ തട്ടാറ് കടവ് എന്ന് പറഞ്ഞൊരു പടം. ഇപ്പം ഞാൻ സീരിയൽ ചെയ്തുകൊണ്ടിരിക്കുന്നു, ഒരു ഇഷ്ടം മാത്രം ഏഷ്യാനെറ്റിൽ ഒരു സീരിയൽ ചെയ്ത് കൊടുക്കുന്നു. മോഹൻ കുപ്ലേരിയാണ് ഡയറക്ഷൻ. അത് കുഴപ്പമില്ലാതെ പോകുന്നുണ്ട്. പിന്നെ രസമായിട്ട് നല്ല ആൾക്കാരൊക്കെ അതിൽ വിളിച്ച് പറയാറുണ്ട്. ചിലവർ സീരിയലിനെ കുറിച്ചിട്ട് വളരെ അതിൻ്റെ കഥയെ കുറിച്ചിട്ടല്ലേ എന്തെന്ന് അങ്ങനെ ചെയ്യുക. പക്ഷേ എന്നെ വിളിച്ച ഞാൻ ആദ്യമായിട്ടാണ് ഇപ്പോൾ ഇത്രയും വലിയ ലെങ്തായിട്ടുള്ളൊരു അതെ അതെ, ഇത്രയും നല്ലൊരു വേഷം ചെയ്യുന്നത് അല്ലെങ്കിൽ ലെങ്തി വേഷം ചെയ്യുന്ന ആദ്യമായിട്ടാണ്. പിന്നെ ഞാൻ ചിലപ്പോൾ സീരിയൽ ചെയ്തിട്ടുണ്ട്, ചെറിയ ചെറിയ വേഷങ്ങളാണ്. ഇതൊരു ലെങ്തി വേഷമാണ്. അതുകൊണ്ട് ആൾക്കാരൊക്കെ വിളിച്ച് പറയും കുഴപ്പമില്ല, നല്ല രസമായിട്ട് പോകുന്നുണ്ട്. അത്
ആ, അതുപോലെ തന്നെ ബാബുവേട്ടൻ മാത്രമല്ല, വീട്ടിലെ ആ, മറ്റ് കുറച്ച് ആൾക്കാർ കൂടിയുണ്ട് സജീവമായിട്ട്. ഒരുപക്ഷെ അവരുടെ പേര് ഏ, എല്ലാവർക്കും അറിയുന്നതായിരിക്കും. ആ, അതുകൂടി ഒന്ന് പങ്കുവെക്കാം.
അതിപ്പോൾ എല്ലാം നമ്മളെ നാടക വീടിലത്തെ എല്ലാവരും സിനിമയിൽ സിനിമയിലേക്കാണ് കയറിയത്. നാടകം അതുകൊണ്ടാണ് നാടക വീടിൻ്റെ നാടകം കുറച്ച് ഇത്രയും ഗ്യാപ്പ് വന്ന്, അല്ലെങ്കിൽ എല്ലാ വർഷവും നാടകം കളിക്കുന്ന ആൾക്കാരാണ്. ഇപ്പം നമ്മൾ ടീമിലുണ്ടായ മനോജായാലും കെ യു മനോജായാലും Sunil, C K Sunil, C K സുനിലാണ് ഈ തട്ടാർ കടവിൻ്റെ സ്ക്രിപ്റ്റും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അവരൊക്കെ സിനിമ ഒരുപാട് എല്ലാവരും, എൻ്റെ എൻ്റെ സുധീറായാലും എൻ്റെ മരുമകനായ എല്ലാ മരുമക്കളും ബന്ധുക്കളെല്ലാം നല്ല നാടക വീടാണല്ലോ ഇവരൊക്കെയാണ്. പിന്നെ Sudheer, C K Sudheer, Sunil, K U Manoj, പിന്നെ അങ്ങനെ നമ്മളെ ടീമിലുള്ള ഒട്ടുമിക്ക ആൾക്കാർ ഇപ്പോൾ സിനിമാ രംഗത്തും ഇതിൻ്റെ പിന്നിലൊക്കെ പ്രവർത്തിക്കുന്ന ആൾക്കാരാണ്. അതൊരു ഭാഗ്യമാണ്. അത് നമ്മൾ അന്നൂരിന് കിട്ടിയ അല്ലെങ്കിൽ ഈ ഭാഗത്തെ ആൾക്കാർക്ക് കലാകാരന്മാർക്ക് കിട്ടിയ ഉയർച്ച തന്നെയാണ്. നാടകത്തിൽ വന്നിട്ട് കുടുംബം പോയി എന്നൊക്കെ പറയും ആൾക്കാർ മുമ്പേ അത്, പക്ഷേ അതല്ല, അതിൽ നിന്ന് വേറെ പുതിയൊരു രീതിയിലേക്ക് മാറി ആൾക്കാർ അതിൻ്റെ മേലേക്ക് തന്നെയാണ് പോകുന്നത്. എല്ലാവരും അവരുടെ അധ്വാനം തന്നെയാണ് അതിൻ്റെ പിന്നിൽ അവരെടുക്കുന്ന ഇതിനോട് കാണിക്കുന്ന ആത്മാർത്ഥതയും അധ്വാനവുമാണ് അവരെ ആ രീതിയിലേക്ക് ഉയർത്തുകയും എത്തിക്കുകയും ചെയ്യുന്നത്. സംശയമില്ല.
ആ, നമ്മുടെ ബിഗ് സ്ക്രീനിൽ കാണുന്ന ഗണപതി ആയാലും ആ, അതുപോലെ തന്നെ ദീപക് പറമ്പോലായാലും ആ, ബാബുവേട്ടനായിട്ട് ഒരടുത്ത ബന്ധമുണ്ട്.
ഉണ്ട് ഉണ്ട്. ദീപക് എൻ്റെ ഭാര്യയുടെ ചേച്ചിയുടെ മകനാണ്. അതേമാതിരി ചിദംബരം, നമ്മളെ മഞ്ഞുമ്മൽ ബോയ്സിൻ്റെ ഡയറക്ടർ ചിദംബരം, അത് ഗണപതിയുടെ ഏട്ടനാണ്. പിന്നെ ദീപക് പറമ്പോൽ എൻ്റെ മരുമകനാണ്, മരുമക എൻ്റെ ചേച്ചിയുടെ മകളുടെ മകനാണ്. ഇവരൊക്കെ അതാ പറഞ്ഞത് കുടുംബപരമായിട്ട് എല്ലാവരും സിനിമാ രംഗത്ത്.
അതുകൊണ്ട് തന്നെയാണ് നമുക്ക് ആ ഒരു നാടക വീട് എന്നുള്ള ഒരു പേര്.
നാടക വീട് അങ്ങനെയാണ് പേര് വന്നത്. അതേ പ്രിയനന്ദനാണ് ഈ നാടക വീടിന്, ആ സംഘത്തിന് നാടക വീട് എന്ന് പിന്നെ അക്ഷരാർത്ഥത്തിൽ ഓനെൻ്റെ വീട്ടിൽ വന്ന് പ്രേമലേഖനം നാടകം ഡയറക്റ്റ് ചെയ്യാൻ വരുമ്പം തന്നെ ആ പരിസരവും കാലം കണ്ട് അറിഞ്ഞിട്ടുണ്ടാ പറയുന്നത് നമ്മൾ എന്തൊരു ടീം സംഘത്തിനൊരു പേര് വേണ്ടേ. ഓന വളരെ അത്ര ആ സമയത്തന്നെ പറഞ്ഞു നാടക വീട്. അങ്ങനെയാണ് അന്നൂർ നാടക വീട് എന്ന് പറഞ്ഞ ആ സംഘത്തിന് പേര് വന്നത്. അത് പ്രിയനായിരുന്നു, പ്രിയനാണ് ശരി. അതിനുശേഷം ഒരുപാട് നാടകങ്ങൾ കളിച്ചു. പക്ഷെ ഇപ്പോൾ കുറച്ച് ഗ്യാപ്പ് വന്നു. ഇവരെല്ലാം പല വഴിക്കായത് കൊണ്ടാണ്. പിന്നെ ഞാനും ഈ സിനിമയും സീരിയലെന്നെല്ലാം പറഞ്ഞിട്ട് ഞാനും അങ്ങോട്ട് പോയി, അതുകൊണ്ടാണ്. പക്ഷേ ഏറ്റവും അടുത്തന്നെ ഒരു നാടകം ഇറക്കും. അത് വളരെ ചുരുങ്ങി ചെറിയ നാടകമായിരിക്കും, അത് എന്നാലും കുഴപ്പമില്ല.
തീർച്ചയായും നമ്മൾ അതിനു വേണ്ടി കാത്തിരിക്കുകയാണ്.
ഓക്കെ.
തീർച്ചയായും ആ, ബാബു അന്നൂരിനെ പോലെ ഒട്ടനവധി പ്രഗത്ഭന്മാരായ കലാകാരന്മാരുള്ള ഒരു ഗ്രാമം കൂടിയാണ്, അല്ലെങ്കിൽ ഒരു പ്രദേശം കൂടിയാണ്. സിനിമാ മേഖലയിലായാലും നാടകവേദികളിലായാലും തിളങ്ങി നിൽക്കുന്ന, മിനി സ്ക്രീനിലും ഒപ്പം തന്നെ ബിഗ് സ്ക്രീനിലുമെല്ലാം ഒട്ടനവധി താരങ്ങളെ സംഭാവന ചെയ്ത നാടുകൂടിയാണ് പയ്യന്നൂർ. ആ, ബാബു അന്നൂരിൻ്റെ ആ, പുതിയ നാടകം, അദ്ദേഹം പറഞ്ഞതുപോലെ തന്നെ പുതിയ നാടകം എത്രയും പെട്ടെന്ന് തന്നെ നമുക്ക് കാണാൻ സാധിക്കുമെന്ന പ്രതീക്ഷയിൽ തന്നെയാണ്. കലോത്സവ നഗരിയിൽ നിന്ന് നവീൻ ഏക്കോട്ടിനൊപ്പം നീദ്വശു, Kannur Vision.